നമ്മളമ്മില്ഹിതം അവഹിത ഇതില് ഇതില് വേറൊരു രഹസ്യമായ നീക്കം നടന്നിട്ടുണ്ട് നമ്മളൊന്നും അറിയാതെ വേറെ ഒരു ഐറ്റം സോങ് നമ്മള് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അതില് നമ്മുടെ ഡയറക്ടർ അഭിനയിച്ചിട്ടുണ്ട് അഭിനയിച്ചിട്ടുമുണ്ട് നമ്മൾ വൃത്തിയേട്ടന്മാര് ഞാൻ വന്നത് പറഞ്ഞില്ല അവര് പോയത് പറഞ്ഞില്ല പറഞ്ഞു പക്ഷെ സ്ത്രീ വിഷയത്തിൽ ഇവര് അങ്ങനൊന്നും ഇല്ല പക്ഷെ ഐറ്റംസോങ്റക്റ്റ് ആയിട്ട് അതും ആ പെൺകുച്ചിനെ കൊണ്ടുവന്ന് ആ ഐറ്റം ഐറ്റംസോങ് ഷൂട്ട് ചെയ്യണേ വെള്ളം ത്രയും ദിവസം അവിടെ കിടന്നിട്ട് മറ്റു സോങ്സ് പറഞ്ഞേക്കാൻ താല്പര്യം ഇല്ല ഇതിന അതിനു വേണ്ടിട്ട് ആ ക്യാരക്ടർ അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ നോക്കുമ്പോ ജോൺ കൂടുതൽ പിന്നെ ആകെ കൂട്ടി സമാധാനം ഒരു ദിവസം ഇവിടെ അപ്പൊ എത്രത്തോളം കമ്പനി ആവാൻ പറ്റും നമുക്കറിയാമല്ലോ കെട്ട് ആളെത്രയും കൂടെ മനസ്സിലായിട്ടില്ല നോളാ കുട്ടീനെ

പക്ഷെ വൃത്തികേടാണ് ഇപ്പോഴത്തെ ഫാഷൻ പറ്റും ഈ വൃത്തികേടും ഇല്ലാത്തത് കൊണ്ടാണല്ലോ അല്ലേ വൃത്തികേടും നല്ലതും വേണം സമാസമോ അല്ലെങ്കിൽ ഭൂമിക്ക് എന്താ ബാലൻസിൽ നിൽക്കാൻ പറ്റില്ല സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ കൊണ്ടാണല്ലോ മഹാബലി അതുകൊണ്ടാണല്ലോ മഹാബാലും ഓണം ഉണ്ടായോ നന്മ മാത്രം ഉണ്ടായ പോരാ ഭൂമിയിൽ ഓണം നമ്മുടെ ആർട്ടിസ്റ്റ് സ്റ്റേജിലുണ്ട് മ്യൂസിഷ്യൻസ് ഉണ്ട് എലക്ട്രോണിക് രാമകൃഷ്ണൻ രണ്ടു വാക്ക് രാമകൃഷ്ണൻ അതെ നിങ്ങളുടെ ഈ സിനിമയിൽ ആക്ച്വലി ഒരുപാട് ചുള്ളന്മാരുണ്ട് കേട്ടോ എല്ലാ ചുള്ളന്മാർക്കും ചേർത്ത് ഒരു കൈഡി നമ്മൾ കൊടുക്കുകയാണ് രാമകൃഷ്ണൻ രണ്ട് വാക്ക് ഞാനും രാമകൃഷ്ണനും ഇങ്ങോട്ട് ഒന്നിച്ചാണ് കാറിൽ വന്നത് അപ്പൊ രാമകൃഷ്ണന്റെ ഡോണ്ട് ടേക്ക് ഡോക് ഇല്ല പ്രൊഡക്ഷൻ അപ്പം രാമകൃഷ്ണൻ കമ്പോസ് ചെയ്ത വേറെ രണ്ട് പാട്ടുകൾ ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഞാൻ ഐ അപ്പൊ എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് രാമകൃഷ്ണൻ ഹരീഷ് സോ ഇതെന്റെ ആദ്യത്തെ പടമാണ് ആദിത്യവിടെ ലോഞ്ചാണ് അപ്പൊ അതിന്റേതാണ് അതിന്റേതായുള്ള എക്സൈറ്റ്മെന്റും സന്തോഷം എനിക്കുണ്ട് അപ്പോ ഈ ഒരു വേദിയിൽ എനിക്ക് ആദ്യം താങ്ക്സ് പറയാനുള്ളത് വർഗീസേടനോടാണ് എന്റെ ഡയറക്ടറായ സ്കൂളിൽ ഇങ്ങനെ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ എടുത്തു പറഞ്ഞു പക്ഷെ പടം ചെയ്യുന്നുണ്ട് അപ്പൊ അതില് ഒരു പാട്ട് നമുക്കിങ്ങനെ ചെയ്തു തരാൻ പറ്റുമോ അപ്പൊ ഞാനിങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം ഭയങ്കര ആയി ഓക്കെ അപ്പൊ എന്തായാലും വർഗീശേട്ടാ ഭയങ്കര താങ്ക് യു സോ മച്ച് ഈ ഒരു അവസരം നന്നായി